വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതിങ്ങനെ: ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസമാണ്. അതിൽ നാല് മാസത്തെ അള്ളാഹു തആല വളരെ പ്രത്യേകതമാക്കി പ്രത്യേകമാക്കി ആദരിച്ചു. നമുക്കറിയാലോ, എല്ലാ കൂട്ടത്തിലും ചിലതിനിക്ക് ചിലതിനേക്കാൾ മഹത്വം ഉണ്ടാകും. അതുപോലെ തന്നെ മാസങ്ങളുടെ കൂട്ടത്തിൽ ചിലതിനിക്ക് ചിലതിനേക്കാൾ മഹത്വമുണ്ട്. അതിൽപ്പെട്ട ഒരു മാസമാണ് നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. നമുക്കറിയാലോ, ഇന്ന് ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ അവസാന നിമിഷങ്ങളാണ്. ഒരുപക്ഷേ നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും ഇന്നത്തെ പ്രത്യേകത അറിയില്ല. ഇക്കാലത്ത് ജീവിക്കുന്ന ഒരു കുട്ടിയോട്, പ്രത്യേകിച്ച് ഒരു മുസ്ലിം കുട്ടിയോട്, അവൻ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവനാകാം, അവനോട് ഏതാണ് ഈ വർഷമെന്ന് ചോദിക്കുമ്പോൾ അവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് മറുപടി പറയുക. ശരി തന്നെ, പക്ഷേ അവനോട് ഹിജ്റ വർഷം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ അവൻ പതറിപ്പോകും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നമ്മുടെ പൂർവികരായ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, വല്യപ്പ വല്യമ്മമാർ, അവരൊക്കെ ഹിജ്റ കലണ്ടറിനെ ഫോളോ ചെയ്തവരായിരുന്നു. ഒരിക്കൽ കുറ്റമ്പാറ ഉസ്താദ് അവർകൾ താജുൽ ഉലമ ജീവിച്ചിരിക്കുന്ന സമയത്ത്, അള്ളാഹു ആഖിറം വെളിച്ചമാക്കട്ടെ, അള്ളാഹു ദർജ ഉയർത്തട്ടെ, താജുൽ ഉലമയോട് ചോദിച്ചു, തങ്ങളെ നിങ്ങൾക്ക് എത്ര പ്രായമായി? ഉടനെ താജുൽ ഉലമ മറുപടി പറഞ്ഞത്, എനിക്ക് ഹിജ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടാകുമ്പോൾ തൊണ്ണൂറ് വയസ്സായി എന്നാണ് മറുപടി പറഞ്ഞത്. അവരൊക്കെ കൃത്യമായി അതിനെ ഫോളോ ചെയ്തിരുന്നു, അവരെ കൃത്യമായി അതിനെ പഠിച്ചിരുന്നു. ഇന്നത്തെ സമൂഹത്തിന് ഇംഗ്ലീഷ് ഇയറിലെ മാറ്റങ്ങളാണ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് നമ്മൾ കടന്നു, ആറുമാസം പിന്നിട്ടു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആകുമ്പോൾ അതും നമ്മുടെ സമുദായം അറിയും. വലിയ ആഘോഷങ്ങളും ആഭാസങ്ങളും വലിയ ആരവങ്ങളുമായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി പടക്കം പൊട്ടിച്ചും മറ്റുള്ള ലഹരികൾ ഉപയോഗിച്ചും അതിനെ ആഘോഷിക്കും. ഇസ്ലാമിക് കലണ്ടർ മാറുന്നതും ഇസ്ലാമിക് ന്യൂ ഇയർ ആകുന്നതും ആരും അറിയുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ വർത്തമാന കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തൊരു സംഭവമാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റ എന്ന് പറഞ്ഞാൽ വെടിയുക എന്നുള്ളതാണ് അത് അറബി പദത്തിന്റെ അർത്ഥം. സ്വഹാബത്തുകൾക്കിടയിൽ ഇസ്ലാമിക് കലണ്ടർ വേണമെന്നൊരു ചർച്ച വരികയും ഒരുപാട് സ്വഹാബത്ത് പല അഭിപ്രായവും പറഞ്ഞു. ഒരാൾ പറഞ്ഞു, നബി തങ്ങൾ ജനിച്ച അന്ന് മുതൽ നമുക്ക് കൊല്ലം കണക്കാക്കാം.
മറ്റു ചില ആളുകൾ പറഞ്ഞു നബി തങ്ങളുടെ നുബുവത്ത് മുതൽ നമുക്ക് കൊല്ലം കണക്കാക്കാം. അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോൾ അവസാനമായി പരിഗണിച്ചൊരു അഭിപ്രായം, നബി തങ്ങൾക്ക് വളരെ സങ്കടകരമായൊരു ദിവസമായിരുന്നു നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ദിവസം. അഥവാ നബി തങ്ങൾ സ്വന്തം കുടുംബത്തിനെയും നാട്ടുകാരെയും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കുറഞ്ഞ സ്വഹാബത്തോടുകൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത സംഭവം, ഹിജ്റ എന്ന് പറയുന്ന ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു സംഭവം. ആ ഹിജ്റ നമുക്ക് കണക്കാക്കാം. അത് ഒന്നായി പരിഗണിച്ച് അവിടുന്ന് നമുക്ക് കൊല്ലം കണക്കാക്കാം. അങ്ങനെയാണ് ഹിജ്റ വർഷം നിലവിൽ വരുന്നത്, ഹിജ്റ കലണ്ടർ നിലവിൽ വരുന്നത്. ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് അവസാന ദിവസമാണ്. നമുക്കറിയാലോ, ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനി നമുക്ക് വരാനുള്ളത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. ഇത് പറയുമ്പോൾ നബി തങ്ങൾ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോയിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് വർഷം കഴിഞ്ഞു. ഹിജ്റ പതിനൊന്നിനായിരുന്നു നബി തങ്ങൾ വഫാത്തായി പോയത്. ഇങ്ങനെ ഈ ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു സംഭവമാണ് ഹിജ്റ. ആ ഹിജ്റയെ പരിഗണിച്ചാണ് ഹിജ്റ കലണ്ടർ നമുക്ക് നിലവിൽ വന്നത്. ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുകയില്ല, കുറച്ചുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മഹത്വം കൽപ്പിച്ച ഒരു മാസമായിരുന്നു മുഹറം എന്ന് പറയുന്നത്. ആ മുഹറത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇസ്ലാമിക് കലണ്ടറിൽ മുഹറം ആദ്യത്തെ മാസവും ദുൽഹിജ്ജ അവസാനത്തെ മാസവുമാണ്, നമുക്കറിയാം. ഈ മുഹറം മാസത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജന്മശത്രുവായ ഫറോവയിൽ നിന്ന് മോചനം കിട്ടിയത്, ഫറോവയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കളഞ്ഞത്, കടലിൽ മുക്കി താഴ്ത്തിയത് മുഹറം പത്തിനായിരുന്നു. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് അതും ഒരു മുഹറം പത്തിനായിരുന്നു. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് ഒരു മുഹറം പത്തിനായിരുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ പുറത്താക്കിയതിനു ശേഷം ഭൂമിയിലേക്ക് വന്ന് ആദം നബി കരഞ്ഞ് കരഞ്ഞ് തൗബ ചെയ്ത് തൗബ സ്വീകരിച്ചത് ഒരു മുഹറം പത്തിനായിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പത്ത് ഒരു ദിവസം, അതാണ് മുഹറം പത്ത്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പേരക്കുട്ടിയാണ്. അലിയാർ തങ്ങളെയും ഫാത്തിമ ബിയുടെയും കരളിന്റെ കഷ്ണമാണ്. ആ ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ രക്തസാക്ഷിത്വം വഹിച്ചത് മുഹറം പത്തിനാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയ ആ മുഹറം പത്താണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് മുഹറം ഒമ്പതിനും പത്തിനും നമുക്ക് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. നബി തങ്ങൾ മക്കയിലേക്ക് വന്നപ്പോ ചില ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോ നബി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, നബി തങ്ങളോട് പറഞ്ഞവര്, ഞങ്ങളുടെ നേതാവായ മൂസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയത്, ഫറോവയെ മുക്കിക്കളഞ്ഞത് മുഹറം പത്തിനായിരുന്നു. അതിൻ്റെ ആദരസൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത്. നബി തങ്ങൾ മറുപടി പറഞ്ഞു, മൂസാ നബിയോട് ഏറ്റവും കൂടുതൽ അടുത്തത് അത് പ്രവാചകൻ എന്ന നിലയിൽ ഞാനാണ്, അതുകൊണ്ട് ഞാനാണ് നോമ്പ് നോൽക്കാൻ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് നബി തങ്ങൾ നോമ്പനുഷ്ഠിച്ചു. വീണ്ടും നബി തങ്ങൾ പറഞ്ഞു, മുഹറം ഒമ്പതിനും ഇനി ഞാൻ നോമ്പനുഷ്ഠിക്കും, അടുത്ത വർഷം ഞാൻ ഉണ്ടെങ്കിൽ. പക്ഷെ നബി തങ്ങൾ ഉണ്ടായിട്ടില്ല. ഇരിക്കട്ടെ, ആ മുഹറം ഒമ്പതും പത്തും നമ്മിലേക്ക് കടന്നു വരികയാണ്. നമ്മൾ നോമ്പനുഷ്ഠിക്കണം. ഖളാ ഉണ്ടെങ്കിൽ അതും കൂടെ കരുതി രണ്ട് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് നോമ്പാണ് മുഹറം ഒമ്പതും പത്തും. നമ്മളത് മിസ്സാക്കരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മളിതാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് കടക്കുകയാണ്. ഈ ഒരു വർഷം ഐശ്വര്യമുള്ളതാവട്ടെ, നന്മ നിറഞ്ഞതാവട്ടെ. ചെയ്തു പോയ തെറ്റുകൾക്ക് തൗബ ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.